മനസ്സിലാവില്ല, ഇത് നിങ്ങൾ കണ്ടാലേ മനസ്സിലാവൂ. അതുകൊണ്ട് അതൊന്ന് കണ്ടു കളയാം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കലാപരിപാടികൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന സിനിമാ താരമായ മാംസളകുമാരി എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ കലാപരിപാടികൾ ആരംഭിക്കും. അതിനു മുമ്പായി ഇവിടെ ഈ മേള ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ നാട്ടിലെ അറിയപ്പെടുന്ന കവിയും വാഗ്മിയും തത്വചിന്തകനുമായ ശ്രീ കുമാരൻ മാഷിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കുമാരൻ മാസ്റ്ററെ വേദിയിലേക്ക് സ്വാഗതം സ്വാഗതം ചെയ്യുന്നു. കുമാരൻ മാസ്റ്റർ കീ, കുമാരൻ മാസ്റ്റർ കീ, കുമാരൻ മാസ്റ്റർ കീ. നമസ്കാരം സാർ. ഉദ്ഘാടനം ചെയ്തോ? മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തോ?
പ്രിയമുള്ളവരെ, എല്ലാവരും ഇവിടെ ഛർദിക്കണം.
ഛർദിക്കണം എന്നല്ല, ശ്രദ്ധിക്കണം.
അതെന്നെ പറഞ്ഞ ഛർദിക്കണം.
ശ്രദ്ധിച്ചോ?
ഞാനിവിടെ എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ, എന്തിനാ വന്നേ?
അയ്യോ എന്റെ പൊന്നു മാഷ അറിയാൻ പാടില്ല, ഇത് ഉദ്ഘാടനം ചെയ്യാൻ.
ആര്?
മാഷ് ഉദ്ഘാടനം ചെയ്യണം.
ഞാനാ?
ആ എന്റെ പൊന്നു മാഷ ഇന്നലെ വന്നപ്പോ മാഷ് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റതല്ലേ?
എന്നെ കൊണ്ട് പറ്റില്ല.
അത് മാത്രമല്ല, വെറുതെ ഉദ്ഘാടനം ചെയ്താൽ പോരാ, മൂന്ന് മതസൗഹാർദ്ദ ഗാനം കൂടി ആലപിച്ച് വേണം ഇത് ഉദ്ഘാടനം ചെയ്യാൻ.
ഞാനേറ്റാ. മൂന്ന് മതസൗഹാർദ്ദ ഗാനം ഞാൻ ആലപിക്കണം.
ആലപിക്കണം.
എന്നെ കൊണ്ട് പറ്റില്ല മൂന്നും ആലപിക്കാൻ.
ആ ഇന്നലെ മാഷ വീട്ടിൽ വന്നപ്പോ മാഷ ഏറ്റതല്ലേ ഇത്?
ഏത്?
ഇത് ഏറ്റതല്ലേ പാടിക്കൊള്ളുന്നു?
ഞാനോ?
ആ ആ
ഏറ്റാ? ആ, അപ്പൊ ചിലപ്പോ ഞാൻ വെള്ളാവും.
എന്റെ പൊന്നു മാഷ ആലപിക്ക്.
ആലപിക്കണം.
ആ
ഈ മൂന്നും കൂടി എങ്ങനെ ആലപിക്കണം? മൂന്ന് പാട്ട് എനിക്ക് അറിയില്ല.
എന്റെ പൊന്നു മാഷ എങ്ങനെയെങ്കിലും ആലപിക്ക്, ഏറ്റതല്ലേ ഇത്?
എന്നൊരു പണി ചെയ്യാം, ഈ മൂന്നും കൂടി ഒറ്റ പാട്ടായിട്ട് ഞാൻ പാടാം.
ആ അങ്ങനെ ഒരു പാട്ട് ഇറങ്ങിയിട്ടില്ലല്ല.
ഇപ്പൊ ഇറക്കി.
ആ എന്നാ പാട്.
അടോ. ഭഗവാൻ ഭഗവത് ഗീതയിൽ പാടി ലാ ഇലാഹ ഇല്ലല്ലാഹ് യേശുദേവാ കാക്കണേ.
ആഹാ വാ, അലക്കി ഒപ്പിച്ച്.
Thank you.
അപ്പൊ മാഷെ, എത്രയും പെട്ടെന്ന് ഇവിടെ അടുത്ത പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്. ഇനി ഇവിടെ വരാൻ പോണ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ചിഞ്ചുമോളുടെ പ്രാർത്ഥനാ ഗാനമാണ്. അതോടുകൂടി ഈ പരിപാടി ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മാഷ് പോയിക്കോ.
Okay. ആ,
ഏയ് എന്താ അത്? ആരാത്?
എന്താ എന്താ ഇത്?
എന്തോ ഒരു പ്രശ്നം. ആരാത്? ആരാത്?
അത്
ഏ ആ പേടിക്കണ്ട ക്ലീറ്റസ്.
അലമ്പുണ്ടാക്കണോ? ആരാ വെള്ളം?
എടാ ക്ലീറ്റസേ, നിന്നോട് പറഞ്ഞു ഇങ്ങോട്ട് വരരുതെന്ന്. ക്ലീറ്റസ് അപ്പോ ക്ലീറ്റസേ ഇവിടെ അലമ്പുണ്ടാക്കരുത്, പോ. എന്റെ പൊന്നേ, ആകെ എന്റെ പൊന്നെ ക്ലീറ്റസേ, നീ എന്താണ് ഇങ്ങനെ അലമ്പുണ്ടാക്കണത്? എടാ സ്റ്റേജിൽ കിടന്ന് ഹാൻസ് പാൻറാന്ന് വെക്കരുത്, പോടാ. സ്റ്റേജിൽ ഇറങ്ങിപ്പോയ. ഇവിടെ ഒരുപാട് പരിപാടി നടക്കാനുള്ളതാണ്. എന്റെ പൊന്നെ, എന്ത് കാണിക്കണത്?
എന്റെ പൊന്ന് ക്ലീറ്റസ്, നീ എന്താ ലമ്പക്കടി സ്റ്റേജിൽ കിടന്ന് കാണിക്കുന്നത്? നിന്നോട് കള്ളു കുടിച്ച് വരാൻ ആരെ പറഞ്ഞതിനകത്ത്?
എന്റെ ഷർട്ട് ഊരി എടുത്താരാ?
ഏഹ് ഷർട്ട് നമ്മുടെ മാഷാണ്.
ഇവിടെ കൊണ്ടോ ഷർട്ടുണ്ടോ? ഇവിടെ എന്താ പരിപാടി? എന്താ
ഇവിടെ കലാപരിപാടികൾ ആരംഭിക്കണം.
ഇവിടെ ഒരു കലാപരിപാടി ഞാൻ നടത്തിക്കല. എന്റെ സ്കൂട്ടർ ഞാൻ ഇവിടെ എവിടെയോ വെച്ച് മറന്നു പോയിട്ടുണ്ട്, അതൊന്ന് അനൗൺസ്മെന്റ്.
എന്റെ എന്റെ പൊന്ന് ക്ലീറ്റസ്, സ്കൂട്ടറിന്റെ കാര്യമൊക്കെ ഇവിടെ പറയാൻ പറ്റില്ല. നീ എന്തിനാ അതൊക്കെ ഇവിടെ പറഞ്ഞു? മാഷ് വയ്ക്കോ, മാഷ് വയ്ക്കോ, മാഷ്.
എടാ എന്റെ സ്കൂട്ടർ ഞാൻ എവിടെയോ വെച്ച് മറന്നു പോയിട്ടുണ്ട്, അതൊന്നും അനു.
എന്റെ പൊന്ന് ക്ലീറ്റസ്, നീ ഈ സ്കൂട്ടറിന്റെ കാര്യം ഇതിനകത്ത് മിണ്ടല്ലേ? ദേ ഇവിടെ ഒരുപാട് പരിപാടികൾ ആരംഭിക്കാനാണ്. നീ എന്തിനാ ഇങ്ങനെ കുടിച്ച് സ്റ്റേജിലോട്ട് കയറി വന്നത്?
എടാ എനിക്ക് സങ്കടമുണ്ടടാ.
എന്ത് സങ്കടം?
ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്താ കാണുന്നതെന്ന് നിനക്കറിയാവാ?
എന്ത് കാണുന്നു?
എന്റെ ഇളയ മകൻ ഇരുപത്തിനാല് മണിക്കൂറും കുടിച്ചു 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 കുടിച്ച് തുണിയില്ലാതെ വീടിന്റെ വാതിക്കെ കിടന്ന് പിച്ചുമ്പയും പറച്ചിലറിയാവാ?
ആ അപ്പൊ നിനക്ക് അവനെ പിടിച്ചൊന്ന് ഉപദേശിക്കാൻ പാടില്ലായിരുന്ന?
പിന്നെ മൂന്ന് മാസം പ്രായമുള്ള കൊച്ചിനെ ഞാനെന്ത് ഉപദേശിക്കാം?
അപ്പൊ നീ ഏത് നേരം കുടിയാണെന്ന് പറഞ്ഞതാ?
എടാ അത് ഈ കുടി. പിന്നെ മൂത്തവനുള്ളതുകൊണ്ടൊരു സമാധാനമുണ്ട്, അവൻ വണ്ടി ഓടിക്കുകയാണല്ലോ.
എന്താണ്? ആ അങ്ങനെ അവൻ വണ്ടി ഓടിച്ചിട്ടുന്ന കാശ് കൊണ്ട് നിനക്കും കുടുംബത്തിനും അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിക്കാല്ല.
എങ്ങനെ
അവൻ വണ്ടി ഓടിച്ച് കിട്ടുന്ന കാശും കൊണ്ട് നിനക്കും കുടുംബത്തിനും ഭംഗിയായിട്ട് സുഖമായിട്ട് ജീവിക്കാല്ലാന്ന്.
ഉജാല കുപ്പിക്ക് തൊള്ളയിട്ട് ഉരുട്ടിക്കൊണ്ടുനടന്ന ആരാടാ വരുമാനം തന്നെ?
എന്റെ പൊന്നെ, എടാ എന്തൊക്കെയാ നീ?
അല്ല ഒരു കാര്യം പറയാം, എന്റെ സ്കൂട്ടർ ഞാൻ എവിടെ വെച്ച് മറന്നുപോയി.
ആ എന്റെ പൊന്നെ ക്ലീറ്റസ്, സ്കൂട്ടറിന്റെ കാര്യം ഇവിടെ മിണ്ടരുത്. ആ അതൊക്കെ പോട്ടെ, നിന്റെ കുടുംബജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
ഉപേക്ഷിക്കാൻ പോണു.
ആരെ ഉപേക്ഷിക്കാൻ പോണു?
എന്റെ ഭാര്യനെ ഞാൻ ഉപേക്ഷിക്കാൻ പോണു.
അയ്യോ എന്തിനാടാ നീ പ്രേമിച്ച് ഭയങ്കര വിപ്ലവമൊക്കെ ഉണ്ടാക്കി കല്യാണം കഴിച്ചല്ലേ, പിന്നെന്തിനാ ഉപേക്ഷിക്കണത്?
അല്ല അങ്ങനെ സംസാരിക്കില്ല.
എന്താണ്?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ ഒരു പശുവിനെ വാങ്ങി, അതിന് കാടിവെള്ളം കൊടുത്തു, വൈക്കോല് കൊടുത്തു, പിണ്ണാക്ക് കൊടുത്തു, വളർത്തി വലുതാക്കി.
ആ ഉം വാ ഉം ഉം ആ
അപ്പുറത്തെ വീട്ടിലെ തങ്കപ്പനാണ് ഒന്ന് കറക്കണമെങ്കിൽ നിനക്ക് സഹിക്കുമോ?
ഇല്ല.
അത്രയേ ഉള്ളൂ.
എന്റെ പൊന്നെ, എടാ നീ എന്തൊക്കെയാണ് സംസാരിക്കണത്? ഇവിടെ നിന്ന് സംസാരിച്ച് ശരിയാവുന്ന പോയെ.
എന്നിരുന്നാലും ഞാൻ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും.
എങ്ങനെ?
ഞാൻ വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കൂടാ.
എന്തിനാടാ പുതിയ പുസ്തകം മേടിച്ച് നാട്ടുകാർക്ക് വായിക്കാൻ കൊടുക്കണത്?
എങ്ങനാ
പുതിയ പുസ്തകം മേടിച്ച് എന്തിനാ നീ നാട്ടുകാർക്ക് വായിക്കാൻ കൊടുക്കണേന്ന്?
ഇത് കേട്ടാത്തൊന്നും ഇങ്ങനെ ഇരിക്കണ പഴയ പുസ്തകം ആരും വായിക്കാത്തതാണ്.
എന്റെ പൊന്ന് ക്ലീറ്റസ്, നീ അലമ്പുണ്ടാക്കരുത് കേട്ടാ. ദേ ഇനി ഇവിടെ വരാൻ പോണ എന്താ സംഭവം നിനക്കറിയാമോ? നമ്മുടെ ചിഞ്ചുമോളുടെ പ്രാർത്ഥനാ ഗാനമാണ്.
എന്താ സംഭവം?
ഇവിടെ കയറി നീ പ്രശ്നം ഉണ്ടാക്കരുത്, പോയേ.
ഈ പ്രാർത്ഥനാഗാനം ചിഞ്ചുമോള് വരാതെ ഞാൻ ആലപിച്ച കുഴപ്പമില്ലല്ലോ.
ഏ ചിഞ്ചുമോള് തന്നെ ആലോചിക്കുക, നീ കള്ളും കുടിച്ച് പ്രാർത്ഥനാ ഗാനം ഒന്നും ആലപിച്ച് ശരിയാവും എനിക്ക് തോന്നല്ല.
പ്രാർത്ഥനാഗാനം ഞാൻ ആലപിക്കാൻ ഞാൻ തന്നെ എഴുതി സംഗീത സംവിധാനം നിർവഹിച്ച ഒരു പാട്ടുണ്ട്.
ഈ അങ്ങനത്തെ പാട്ടൊന്നും പ്രാർത്ഥനാ ഗാനത്തിന് പറ്റിയൊന്നുമില്ല.
എടാ രാഷ്ട്രപിതാവിനെ കുറിച്ച് ഞാൻ എഴുതിയ പാട്ടാണ്.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിനെ കുറിച്ചാ?
ഞാൻ എഴുതിയ പാട്ട്, ഞാൻ സംഗീത സംവിധാനം നിർവഹിച്ച പാട്ട്, അത് ഞാൻ പാടിയിട്ട് ഞാൻ പോക്കോളാം.
ആ അങ്ങനത്തെ പാട്ടൊക്കെ ആണെങ്കിൽ പിന്നെ പ്രാർത്ഥനാ ഗാനത്തിന് കുഴപ്പമില്ല, നീ പാടിക്കോ.
വേണമെങ്കിൽ അതിന് മുമ്പ് എന്റെ സ്കൂട്ടറിന്റെ കേസെന്ന് പറഞ്ഞു.
എന്റെ സ്കൂട്ടറിന്റെ കേസോടെ മിണ്ടരുത് ഞാൻ പറഞ്ഞു. നീ പാടണമെങ്കിൽ പാടി.
പ്രിയമുള്ളവരെ, ഞാൻ എഴുതിയ ഒരു പാട്ട്. അയ്യോ ഒരു കാര്യം മറന്നുപോയി, കരോട്ടയുടെ സി ഡി എടുത്തില്ല.
എന്താണ് കരോട്ടയുടെ സ്ക്രീനാ? എടാ കരോട്ട അല്ല, കരോക്കെ, മനസ്സിലായ?
അതങ്ങനെയാക്കിയത്.
അങ്ങനെയാണത്, അങ്ങനെ ആക്കണ്ട.
പാടിക്കോ.
പാടിട്ടോ. സൂര്യഗാന്ധി സൂര്യഗാന്ധി സ്വപ്നം കാണുവതാരേ.
ഏ നിന്റെ അച്ഛനെ പിന്നെ സേവിക്കരു തോന്നിയ ദിവസം പറഞ്ഞാ
അച്ഛൻ പറയൂ. എടാ, ഗാന്ധിയെ കുറിച്ചിട്ട് പാട്ട് പാടാൻ ഗാന്ധിയെ കുറിച്ച് പാട്ട് പാടി. എന്റെ പാട്ടിനെന്താ കുഴപ്പം?
ഇതാണാ പാട്ട്, ഇങ്ങനെയാണാ പാട്ട്.
എന്റെ പാട്ടിനെന്താ കുഴപ്പം?
എടാ ഈ പാട്ടിന് എന്തൊക്കെ കുഴപ്പമുണ്ടെന്ന് നിനക്കറിയാമോ?
എന്ത് കുഴപ്പം എന്റെ പാട്ടിന്?
എടാ കുഴപ്പമെന്നാ, എടാ ഷഡ്ജം ഇട്ടിട്ടുണ്ടായിരുന്നില്ല, നീ ഷഡ്ജം ഇട്ടിട്ടുണ്ടായിരുന്നില്ല,
ഏ
നീ ഷഡ്ജം ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ഷഡ്ജം ഇട്ടിട്ടുണ്ട്.
എടാ നീ ഷഡ്ജം ഇട്ടിട്ടുണ്ടായിരുന്നില്ലെന്ന്,
എന്റെ അമ്മയുടെ മക്കളാണ് ദൈവത്തിനാണ് ഇട്ടിട്ട്
നീ ഷഡ്ജം ഇട്ടിട്ടുണ്ടായിരുന്നില്ലടാ.
എന്നേക്കാ നിച്ചാണ്.
ആ നീ ആലോചിച്ച് നോക്കി, ശരിക്കും ആലോചിച്ച് നോക്കി, ഷഡ്ജം ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്.
രാവിലെ പല്ല് തേച്ച് കുളിച്ച് ബനിയനിട്ട് ഷഡ്ജിട്ട്.
എന്റെ പൊന്നെ, നീ ഏത് ഷഡ്ജത്തിന്റെ കാര്യമാണ് പറയണത്?
സാറേ, ഇത് ഷഡ്ജത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
എടാ ഞാനതൊന്നുമല്ല ഉദ്ദേശിച്ചത്, ശ്രുതി പോയില്ലേ?
അവൾ എന്റെ മോളാണ്, എപ്പോ പോയാലും രാവിലെ തിരിച്ചെത്തും.
എന്റെ പൊന്നെ നീ എന്തൊക്കെയാ പറ, ഞാൻ പറഞ്ഞത് ടെമ്പോ പോയെന്ന്.
ടെമ്പോ പോണേ പോട്ടെ, ഞാൻ പെറ്റി വണ്ടിക്ക് പോക്കോളാപ്പ. നീ സംസാരിക്കേണ്ട കേസില്ല.
എന്തൊക്കെയാ നീ പറ? ഇനിയിപ്പോ ആ പരിപാടി ഇവിടെ നിർത്തിക്കോ.
ആ ആരാ?
ഇനി വരാൻ പോണ തരാൻ തരുമോ? നമ്മുടെ സിനിമാ നടി മാംസളകുമാരി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തും.
ഏത് മാംസലവുമാരി വന്നാലും ശരി, ഞാൻ പരിപാടി അലങ്കോലപ്പെടുത്തും. അതിന് മുമ്പ് എന്റെ സ്കൂട്ടർ കളഞ്ഞു പോയി കേസ് പറ.
എന്റെ കൂടുതൽ കാര്യം മിണ്ടരുത്. ആ നമ്മുടെ മാംസളകുമാരി വന്നു കഴിഞ്ഞില്ല.
ആര്?
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മാംസളകുമാരി വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ മാംസളകുമാരിക്ക് വേദിയിലേക്ക് ഞാൻ ഊഷ്മളമായ സ്വാഗതം ആശംസിക്കുകയാണ്.
നന്നായി വരും.
ആരാടോ ഇത്?
കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട, ചെറുതായിട്ട് കള്ളു കുടിച്ചിട്ടുണ്ടെന്നുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടേക്ക്.
ഒരു മിനിറ്റ്.
എടാ ക്ലീറ്റസ്, എന്താ നീ കാണിക്കണം?
എടി നല്ല ബാക്കിൽ ആളെ നിൽക്കണ കാണാൻ പാടില്ല.
അയ്യോ സോറി, കണ്ടില്ല കണ്ടില്ല, ക്ഷമിക്കേ. എന്നാ പിടിച്ചോ.
ഇനി ചത്താലും കുഴപ്പമില്ല.
ഏതാടോ ഇയാള്?
കുഴപ്പമില്ല, പേടിക്കണ്ട, ചെറിയ പ്രശ്നം ഉണ്ടാവുന്നുള്ളു.
എന്താ പേരെന്നാ പറഞ്ഞത്?
മാംസളകുമാരി.
എങ്ങനെ?
മാംസളകുമാരി.
ഇതിലെവിടെയാടി മാംസം?
ഈശോ.
ക്ലീറ്റസ് നീ പോ, സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോ.
അതെ, ഞാൻ വരുന്നത് പ്രമാണിച്ച് ഇവിടെ വെടിക്കെട്ടൊന്നുമില്ലേ?
നീ വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ അതും കൂടെ ഏർപ്പാട് ചെയ്യേണ്ട കേസുണ്ട്.
ഈശ്വര, ഇയാൾ ശരിയാ, ഇയാൾ
ക്ലീറ്റസ്
ആ അങ്ങനെ സംസാരിക്കല്ലടാ.
ശരിയാ. അയ്യോ, ഇയാളെന്തീ കാണിക്കുന്നത്?
എന്തേ
എടോ ശംഭു ഹാൻസ് ഈ വക സാധനങ്ങൾ കുത്തി തിരികെ ചുണ്ടിനിടയിൽ വെക്കാൻ പാടില്ല. തൊള വരും തൊള. ഇത് കണ്ടോ?
എന്റെ അമ്മ ഇതെന്താടി പഞ്ചായത്ത് കിണറാ? അപ്പൊ ഞാനിച്ചിരി കാണിച്ചു വെച്ചപ്പോ ഭയങ്കര പരാതിയാ.
നാടൻ തുടങ്ങി.
അന്യ സിനിമയിൽ വിക്രം കാണിക്കണുണ്ടല്ലോ.
വിക്രം എന്ത് കാണിച്ചെന്ന്?
വിക്രം എങ്ങനെ?
എടോ അതൊരു സ്റ്റൈലല്ലേടോ.
അത് സ്റ്റൈലല്ല, ഹാൻസ് വെച്ചിട്ട് തോണ്ടിക്കുള്ളതാണ് ഇങ്ങനെ.
പിന്നെ ഈശ്വരൻ, അങ്ങനെയായിരുന്നു. ഞാനിത് ഇപ്പോഴാ അറിഞ്ഞത്. ശരി, എന്നാ പ്രസംഗം ആരംഭിക്കാം.
ആ മാഡം പ്രസംഗിച്ചോ.
മാഡം പ്രസംഗിക്ക്.
പ്രിയമുള്ളവരെ, ഈ പൊറോട്ട ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ബീഫായിരുന്നു, sorry, beef arts and sports ക്ലബിന്റെ
പൊറോട്ടയിലടി ബീഫ്,
എന്റെ പൊന്നെ മാഡം, പൊറോട്ടയും ബീഫൊന്നും അല്ല, variety arts and sports club.
പിന്നെ ആ വെറൈറ്റി ആയിരുന്നു, വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ പരിപാടിയിൽ കഴിഞ്ഞ വർഷവും ഞാൻ ഈ വേദിയിൽ വന്നിരുന്നു. അത് വൺ മിസ്റ്റർ കഞ്ഞിക്കുഴിയിൽ കുഞ്ഞികൃഷ്ണന്, കഞ്ഞികൃഷ്ണൻ കുഞ്ഞി കപ്പ കരിമീൻ മീൻ പൊള്ളിച്ചത്.
കഞ്ഞിക്കഴി, കപ്പകഴി, എവിടാ കഞ്ഞി? ആർക്ക്? എടി നിന്റെ സംസാരം കേൾക്കുമ്പോ അറിയാം പണ്ട് നീ ഷാപ്പിലെ കറിക്കച്ചവടക്കാരത്തിയാണെന്ന്.
എടാ ക്ലീറ്റസേ, ആ
മൈക്കിന്റെ മുമ്പിൽ സംസാരിക്കുമ്പോ മര്യാദക്ക് സംസാരിക്കണം.
എന്താണോ അയാളുടെ പേര്?
കഞ്ഞിക്കുഴി കുഞ്ഞികൃഷ്ണൻ.
എന്തെങ്കിലും ആവട്ടെ, ആ കൃഷ്ണന്റെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യാനായിരുന്നു ഞാൻ ഈ വേദിയിൽ എത്തിയിരുന്നത്. ആ പുസ്തകങ്ങളുടെ പേര്, അയ്യോ
ഒന്ന് ക്രൈം, മറ്റേത് ഫയർ.
ഇയാള് ശരിയാവില്ല ഇയാള്.
എന്റെ ക്ലീറ്റസ് ഒന്ന് പോവാൻ.
പ്രിയമുള്ളവർ, എനിക്ക് സംസാരിക്കാനുള്ളത് സ്ത്രീകളോടാണ്. സ്ത്രീകളെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ പുരുഷവർഗത്തിന്റെ അടിമകളായി ഇങ്ങനെ ജീവിക്കുന്നത്? പുരുഷന്മാർ ചെയ്യുന്ന എന്ത് പ്രവൃത്തികളും നമ്മൾ ചെയ്യണം. പുരുഷന്മാർ ചെയ്യുന്നത് പോലെ നമ്മൾ ബൈക്ക് ഓടിക്കണം, കാർ ഓടിക്കണം, ലോറി ഓടിക്കണം, ട്രെയിൻ ഓടിക്കണം, എന്തിന് വിമാനം വരെ നമ്മൾ പറത്തണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
അതെ
എന്നാ ഒരു കാര്യം ചെയ്യ്, നാളെ മുതൽ സ്ത്രീകളെല്ലാം കൂടി തെങ്ങ കയറി തേങ്ങ ഇട്.
എന്താണോ സ്ത്രീകൾ തേങ്ങ കയറി തേങ്ങിയിട്ടാൽ എന്താ കുഴപ്പം?
താഴെ തേങ്ങ പറക്കാൻ ആണുങ്ങളുടെ ബഹളമായിരിക്കും.
ഇയാള് ശരിയാവില്ല ഇയാള്, പോടാ അവിടുന്ന്.
ക്ലീറ്റസേ ഇറങ്ങി പോടാ. ശരി.
അപ്പൊ സ്ത്രീകളോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, സ്ത്രീകളെ നിങ്ങൾ പുരുഷ പുരുഷന്മാരുടെ മുമ്പിൽ താഴ്ന്നു കൊടുക്കാനേ പാടില്ല.
ആ
കാരണം സ്ത്രീകളായ നമ്മളെക്കാൾ രണ്ടേ രണ്ട് കാര്യങ്ങളല്ലേ പുരുഷന്മാർക്ക് കൂടുതലുള്ളൂ. അല്ല, ഒന്ന് ഞാൻ അത് ഞാൻ ഉദ്ദേശിച്ചത് ഒന്ന് താടി, മറ്റൊന്ന് മീശ, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
പേടിച്ചു പോയി.
നീ വെറുതെ കൊതിപ്പിക്കല്ലേ.
മാഡം പ്രസംഗിച്ചോ.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മാഡത്തിന്റെ വലിയൊരു ആരാധകനാ.
ആണോ? Thank you.
മാഡത്തിന്റെ ആ പുകഞ്ഞ ഉള്ളി പുറത്തുനിന്നുള്ള സിനിമയില്ലേ ഇരുപത് പ്രാവശ്യം കണ്ടു.
ഉവ്വ. ആണോ?
അതിലെ മാട അമ്പലക്കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയിട്ട് ആ ബ്ലൗസിന്റെ ഒന്നാമത്തെ ഹുക്ക് കഴിച്ച് രണ്ടാമത്തെ ഹുക്ക് കഴിച്ച് മൂന്നാമത്തെ ഹുക്ക് കഴിക്കാൻ പോയപ്പോ അത് മറച്ചുകൊണ്ടൊരു ട്രെയിൻ അതിലെ പാസ് ചെയ്ത് പോയി.
ആ ആ സിനിമയിൽ അങ്ങനെയാ.
പക്ഷെ എന്നിരുന്നാലും ഞാൻ ഇരുപത് പ്രാവശ്യം ആ സിനിമ കണ്ടു.
അത്രയ്ക്ക് ഇഷ്ടമായോ?
അതുകൊണ്ടല്ല, ആ ട്രെയിൻ എന്നെങ്കിലും ലേറ്റായിട്ട് വന്നാലോ.
ആ അയാള് ശരിയാവില്ല ഇയാള്.
അതൊക്കെ പോട്ടെ, സിനിമാ നടി പാട്ട് പാടണം, സിനിമാ നടി
ആ
സിനിമ
പാട്ട് പാടണം.
ഇതാ കുഴപ്പം, ഞാൻ എവിടെ ചെന്നാലും എന്റെ ആരാധകർ എന്നെ പാടിക്കാതെ വിടില്ല.
നിന്നെ ഞാൻ ഇവിടുന്ന് പാടിക്കാതെ വിടില്ല.
ആ ശരി, ഞാൻ പാടിയേക്കാം. ഞാൻ എന്റെ ശ്രുതി ഒന്ന് പിടിച്ചോട്ടെ.
പിടിച്ചോ പിടിച്ചോ.
ഓക്കെ. പാപ്പാനി പനി പാപ്പാനി പനി പാപ്പാനി പനി.
ആഹാ
പാപ്പന് പനിയാ.
പാപ്പന് പനിയല്ലേ ചോറ്, ഇയാളെ മിണ്ടാതിരിക്കോ. പ്രിയമുള്ളവരെ, പ്രശസ്ത ഇംഗ്ലീഷ് കവിയത്രിയായ ബിന്ദു വരാപ്പുഴയുടെ അമ്മേ കണ്ണി തുറക്കൂ ഇല്ലെങ്കിൽ ഞാൻ ചവിട്ടി തുറക്കും എന്ന കവിതാ ശകലത്തിൽ നിന്നും പിക്കാസും കമ്പിപ്പാരയും വെച്ച് അടർത്തിയെടുത്ത ഏതാനും ശകലങ്ങളാണ് ഞാനിവിടെ കീച്ചാൻ പോകുന്നത്.
ഷടനികിച്ച്
ചടയെന്ന് കീച്ചാം. Ready, one two three start. പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണ്?
നിന്റെ അച്ഛൻ,
പുല്ലാങ്കുഴലിൽ ഒരു പാൽക്കടലാക്കിയതാരാണ്?
നിന്റെ തള്ള.
തള്ളക്ക് വിളിക്കുന്നോടെ.
നീ സ്ത്രീയെ കുറിച്ച് എന്താണ് വിചാരിച്ചിരിക്കുന്നത്? സ്ത്രീകളെ കുറിച്ച് എന്താ നീ വിചാരിച്ചിരിക്കുന്നത്?
സ്ത്രീ അമ്മയാണ്, ദൈവമാണ്, പെങ്ങളാണ്, അപ്സരസാണ്, പുണ്യജന്മം, സാധനം, സാന്ത്വനം.
എങ്കിൽ സ്ത്രീ ജന്മം, സ്ത്രീ ഒരു സാധനമല്ല. എന്തിനാണ് എന്റെ ഈ പരിപാടിയിലേക്ക് വിളിച്ചത്?
എന്റെ തള്ള ഇറങ്ങിപ്പോ.
ഞാൻ പോവുക.
മാഡം പൊയ്ക്കോ, മാഡം പൊയ്ക്കോ. എന്റെ പൊന്ന് ക്ലീറ്റസ്, നീ എന്തിനാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണത്?
അത് ശരി, ഞാൻ എന്റെ സ്കൂട്ടർ പോലെ എവിടെയോ വെച്ച് മറന്നു പോയിട്ട് ഒരു പരിപാടിക്ക് പോയിട്ട് എന്നെ ആക്ഷേപിച്ചില്ലേ?
നിന്റെ സ്കൂട്ടർ പോകും, നിന്റെ സ്കൂട്ടർ പോകും. നിനക്ക് അത്ര വൃത്തികെട്ടവരാണ് നീ. എടാ, നിന്നെ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നിന്നെ ചീത്തേക്കണം, അറിയാമോ? ഒന്ന് മദ്യം, ഒന്ന് മദ്രാശി.
മദ്യത്തിന്റെ കേസ് പറയല്ലേ, മദ്യം ഇരുപത്തിനാല് മണിക്കൂറും കഴിക്കുന്ന ഒരാളാണ് ഞാൻ. നീ മദ്രാശി മദ്രാസറിനെ പേടിപ്പിക്കില്ല.
എടാ, മദ്രാശി മദ്രാസൊന്നുമല്ല, മദ്യം മദ്രാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞ പെണ്ണ്, പെണ്ണെന്ന്. നീ എന്തിനാണ് എന്നെ പിടിച്ച് ഉമ്മോക്കണത്?
നീ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്.
എന്ത്?
എന്റെ സ്കൂട്ടർ കുണ്ടറ ഓമനയുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. എടി ഓമനെ!